റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
കണ്ണുകൾ മണ്ണിനുള്ളതല്ല, മനുഷ്യനുള്ളതാണ് നേത്രദാനം മഹാദാനം എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി നേത്രദാന പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ച് കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രം. കണ്ണുകൾ മണ്ണിനുള്ളതല്ല, മനുഷ്യനുള്ളതാണ് നേത്രദാനം മഹാദാനം എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനായി 39-ാമത് നേത്രദാന പക്ഷാചരണം കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ Mayannur Lakshmi Narayana Arts and Science കോളേജിലാണ് സംഘടിപ്പിച്ചത്. കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ണും ഒന്നല്ലേ? അരയിലിരിക്കുന്ന തുണ്ട് കഷ്ണം എന്താണ് എഴുതിയിരിക്കുന്നത്? നേത്രം എന്നാണ്. മറ്റേ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എന്താണ്? നേത്രം എന്നാണ്. പക്ഷെ ഈ നേത്രം എന്താണെന്ന് ഈ കുട്ടിക്ക് മനസ്സിലാവാത്ത വിധമാണ് അവൻ ആ പരീക്ഷ എഴുതാൻ പോയത്. അപ്പൊ മറ്റേ കുട്ടി പറഞ്ഞു, നീ അത് വെച്ചത് കൊണ്ട് നിനക്ക് സൗകര്യമായിട്ട് കോപ്പി അടിക്കാൻ പറ്റിയില്ലേ, നിനക്ക് ഏതായാലും 4 മാർക്ക് ഉറച്ചു എന്ന് പറഞ്ഞപ്പോ, ഏയ് ഞാൻ വെച്ചത് വന്നില്ലാന്നേ, ഞാൻ വെച്ചത് എന്താണ്? നേത്രമല്ലേ? ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതാണ്? കണ്ണ് എന്നല്ലേ എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആശയം മനസ്സിലായില്ലെങ്കിൽ ഉണ്ടാകുന്ന കുഴപ്പമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറോട് ആദ്യം തന്നെ പറഞ്ഞത്, ഡോക്ടറെ എന്തിനാണ് നേത്രപക്ഷാചരണം എന്ന് ഒന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കൂ. അതിന് ശേഷം നമുക്ക് ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടാലാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ശ്രദ്ധിച്ചിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടാവുള്ളൂ. താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാത്ത ഒരു കാര്യത്തിലും നമ്മൾ വന്നിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമില്ല. അതാണ് ഞാൻ തുടക്കത്തില് വന്ന സന്ദർഭത്തില് ഗോപാൽ സാറിനോടും അതുപോലെ തന്നെ സതീഷ് ഡോക്ടറോടും.
പ്രിൻസിപ്പൽ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
അതിന്റെ 39-ാമത്തെ വർഷമാണ് ഇത്. അതിന്റെ ഭാഗമായുള്ള സെമിനാറാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. അത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും നമ്മുടെ കോളേജിലെ NSSഉം ഹെൽത്ത് ക്ലബും എല്ലാം ചേർന്ന ഒരു സംയുക്ത സംരംഭമായിട്ടാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നേത്രദാനത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്കേവർക്കും മനസ്സിലാക്കി തരിക എന്നുള്ളത്.
കൊണ്ടാഴി FHC medical officer Satheesh Parameswaran നേത്രദാന പക്ഷാചരണ സന്ദേശം നൽകി.
ദാനത്തിന് വേണ്ടി പെൻഡിങ് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അവബോധം കുറവാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതേപോലെ തന്നെ റിലീജിയസ് ഫാക്ടേഴ്സ്, അങ്ങനെയുള്ള ഫാക്ടേഴ്സ് കൊണ്ട് നേത്രദാനത്തിന് വൈമുഖ്യം ധാരാളം നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാമുള്ള അറിവ് ആർജിച്ചെടുത്ത് ഇനിയുള്ള തലമുറ ഏറ്റുപിടിച്ച് നേത്രദാനത്തിന്റെ സന്ദേശം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് നമ്മളിന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ പ്രപഞ്ചവുമായി ഇന്ററാക്ട് ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്.
പഞ്ചേന്ദ്രിയങ്ങൾ: ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. അതിൽ രൂപം എന്ന ഇന്ദ്രിയം, കാഴ്ച എന്നുള്ള ഇന്ദ്രിയം ഇല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ഗതി വളരെ പ്രയാസകരമായിരിക്കും. ഞാൻ കേരളവർമ്മ കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത്. അന്ന് കേരളവർമ്മ കോളേജിൽ നമ്മുടെ നിരവധി ബ്ലൈൻഡ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ അവരുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അവരുടെ അക്കാഡമിക് ലേണിങ്, അതേപോലെ തന്നെ ജോലി, ഒരു രാജ്യത്ത് എക്കണോമിക്കലി പ്രൊഡക്റ്റീവ് അല്ലാത്ത ആൾക്കാർ വരുന്ന സമയത്ത്
പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഒപ്റ്റോമെട്രിസ്റ്റ് കിഷോർ ടി കെ ക്ലാസ് നയിച്ചു. Health inspector K Kumar, college vice principal Geetha Achuthan തുടങ്ങിയവർ സംസാരിച്ചു. NSS programme coordinator Sajini, വിദ്യാർത്ഥിനി ഗായത്രി എന്നിവർ നേത്രദാന സമ്മതപത്രം മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിന്ദു, രമ്യ, ആശാപ്രവർത്തക ലത എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.